ഹലോ, ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ കർട്ടൻ വെക്കുകയാണ്. കർട്ടൻ്റെ കാര്യം കുറേ ആയിട്ടുള്ള പ്ലാനായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വെയിലിങ്ങനെ അടിച്ച സമയത്ത് നമ്മുടെ ഒന്ന് രണ്ട് കർട്ടനുകളിങ്ങനെ നോക്കി. അപ്പോൾ നമ്മൾ തുണിയുടെ കർട്ടനായിരുന്നു വിചാരിച്ചത്. തുണിയുടെ കർട്ടനാണെങ്കിൽ ആകെ ഒരു രണ്ട് നാന്നൂറ് രൂപയ്ക്കൊക്കെ ഏകദേശം ഒരു റൂം മൊത്തം സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോഴാണ് നമ്മുടെ റൂമിൽ ബേ വിൻഡോ ഒക്കെ ഉള്ളതുകൊണ്ട് പുറത്തേക്ക്, അതായത് അതിൻ്റെ ഒരു യൂസിങ് മൊത്തം കിട്ടണമെന്നുണ്ടെങ്കിൽ തുണിക്കർട്ടൻ പറ്റില്ല. തുണിക്കർട്ടൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്പേസ് അവിടെ നഷ്ടമായി പോകും. അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ പേര് എനിക്കറിയില്ല, ഈ കർട്ടൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ നല്ല യൂസിങ് തന്നെയാണ്. ഇതിന് ഒരു സ്ക്വയർ ഫീറ്റിന് എൺപത്തഞ്ച് രൂപയാണ് വന്നിട്ടുള്ളത്. എൺപത് രൂപേൻ്റെ ഉണ്ട്, അതിൻ്റെ താഴത്തേക്കുണ്ട്. ഞാനത് എൺപത്തഞ്ച് കുറച്ച് ക്വാളിറ്റി ഉണ്ടാവും എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. നമുക്ക് ഞാനതിൻ്റെ റിവ്യൂവും കാര്യങ്ങളും ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും ഇത് വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന ഒരു കർട്ടൻ തന്നെയാണ്. നമ്മൾ മരത്തിൻ്റെ ഡിസൈൻ തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. അത് അതേപോലെ തന്നെ ചെയ്യാൻ കാരണം നമ്മൾ ആ ഒരു പാറ്റേൺ അതേപോലെ തന്നെ കൊടുക്കുന്നതുകൊണ്ടാണ് മൊത്തം ഒരു മരത്തിൻ്റെ ഡിസൈൻ തന്നെ ആക്കിയിട്ടുള്ളത്. ഈ സിംഗിൾ ജനൽ കൊടുക്കുമ്പോൾ എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഇത് തന്നെയായിരിക്കും ഏറ്റവും ബെറ്റർ. മറ്റേ നമ്മൾ തുണിയാവുമ്പോൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എനിക്ക് വന്നത് ഒരു റൂമിന് നമുക്ക് മൊത്തത്തിൽ മൂന്ന് അറുന്നൂറാണ്. അത് എൺപത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റിന് വെച്ചിട്ട് മൂന്ന് അറുന്നൂറ് എനിക്ക് മൊത്തത്തിൽ വന്നു. അത് നമുക്ക് റൂമിലേക്ക് ഏത് സമയത്തും ഇരുട്ടാവുന്ന രീതിയിലാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്. മൊത്തം താഴ്ത്തി കഴിഞ്ഞാൽ റൂം മൊത്തം ഇരുട്ട് പോലെ ഫീൽ ചെയ്യും. അത് വെക്കാൻ വലിയ സമയമൊന്നും വന്നില്ല കേട്ടോ. എനിക്ക് രണ്ട് ദിവസം കൊണ്ട് അവർ മൊത്തം ഫിറ്റ് ചെയ്ത് തന്നു. അതായത് അവർ ഓർഡർ കൊടുത്ത് അവർക്ക് വരാനുള്ളൊരു സമയം മാത്രം. അത് അവർ വന്ന് നമ്മളെ വീട്ടിൽ വന്ന് ഫിറ്റ് ചെയ്യാൻ ഏകദേശം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ അവർ മൊത്തം ഫിറ്റ് ചെയ്ത് പോയി. ഇത് ഇതെൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ് കേട്ടോ, അലിയാണ്. അലി എന്നുള്ള കൂട്ടുകാരനാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ നമ്മൾ പ്ലാനിൽ ആദ്യം ഉണ്ടായിരുന്നത് നമ്മുടെ ജനൽ പല പല കളറാണ്, അതുകൊണ്ട് കർട്ടൻ്റെ ആവശ്യം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച്. പക്ഷേ വെയിലുള്ളിലേക്ക് കിടക്കുന്നതുകൊണ്ട് നമ്മൾ ആ കർട്ടൻ ചെയ്യൽ നിർബന്ധമായി. പിന്നെ ഇതൊക്കെ ഞാൻ ഇതിൻ്റെ മുൻപും നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ആ എ സിയുടെ ഒക്കെ വീഡിയോ നിങ്ങൾ ഇതുണ്ടല്ലേ, ഇതിപ്പോൾ പക്ക ഇരുട്ടായി, റൂമിൻ്റെ ഉള്ളിൽ പക്ക ഇരുട്ടാണ്. നമുക്ക് ആവശ്യം പകൽ സമയത്താണിത്, ഉച്ച.